പനപ്പറമ്പിൽ കുടുംബസംഗമം നടത്തി. ശാന്തിപുരം മുനവർഷ ഹാളിൽ വെച്ച് നടത്തിയ പനപ്പറമ്പിൽ കുടുംബ സംഗമത്തിന് അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. സെയ്ദ് മുഹമ്മദ് കോതപറമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്ന ഇന്ന് അവ ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. ശിഹാബുദ്ദീൻ ബാഖവി ആമുഖ പ്രഭാഷണം നടത്തി.
കുടുംബ ബന്ധം മുറിച്ചവന്റെ അമല് മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല എടുക്കുകയില്ല, ആ ഫയൽ സ്വീകരിക്കൂല, അതങ്ങോട്ട് മാറ്റിവെക്കും, ആ ചീട്ടങ്ങോട്ട് കീറുമെന്ന്. അവൻ ഒരുപക്ഷെ ഒരുപാട് നോമ്പ് പിടിച്ചിട്ടുണ്ടാവും, തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ടാവും, ഒരു വക്തും മുടങ്ങാതെ നിസ്കരിക്കുന്നവനായിരിക്കും, അല്ലെങ്കിൽ മറ്റു വല്ല ദാനധർമ്മങ്ങളോ സക്കാത്ത് കൃത്യമായിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് ഹജ്ജും ഉംറയൊക്കെ ചെയ്തവനായിരിക്കും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അവൻ പരാജയപ്പെട്ടവനാണെങ്കിൽ, കുടുംബബന്ധം ചേർക്കാത്തവനോ അത് മുറിച്ചു കളഞ്ഞവനോ ആണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആ സൽക്കർമ്മം തന്നെ സ്വീകരിക്കുക, ഒന്നും തന്നെ സ്വീകരിക്കുകയില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമ്മുടെ പാപങ്ങൾ ഒരുപാട്, മനുഷ്യ സഹജമായിട്ട് ഒരുപാട് പാപങ്ങളും കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ് നമ്മൾ. അത് പൊറുക്കപ്പെടാനുള്ളൊരു മാർഗമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ട്.
കൂട്ടുകുടുംബത്തിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കുക എന്നതാണ് ഏറ്റവും വലിയ കർമ്മമെന്ന് അദ്ദേഹം ഉത്ബോധിപ്പിച്ചു. തുടർന്ന് കുടുംബത്തിലെ മുതിർന്ന കാരണവന്മാരെ പൊന്നാടണിയിച്ച് ആദരിച്ചു. കുടുംബത്തിൽ നിന്നും ഖുറാൻ മനപ്പാഠമാക്കിയ ഹാഫിൾ സഹൽ ഷാലിം, യോഗയിൽ ദേശീയ തലത്തിൽ മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പ് വെങ്കല മെഡൽ കരസ്ഥമാക്കിയ നസീം നവാസ് എന്നിവർക്ക് മൊമന്റോ നൽകി ആദരിച്ചു.
വെങ്കല മെഡൽ കരസ്ഥമാക്കിയിരിക്കുകയാണ് നസീം നവാസ്.
അബ്ദുൾ റഷീദ് റിപ്പോർട്ട് അവതരണം നടത്തി. ഫൈസൽ സയ്യിദ് മുഹമ്മദ് വെളുത്തക്കടവ്, സാജിദ സൈനുൽ അബിദീൻ എന്നിവർ യോഗത്തിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഫാത്തിമ സ്വാഗതവും എക്സിക്യൂട്ടീവ് മെമ്പർ അബ്ദുൾ മനാഫ് യോഗത്തിന് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.